ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ഈ വരുന്ന ശനിയാഴ്ചയാകും പ്രധാനമന്ത്രി മോദി വയനാട്ടിൽ എത്തുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന മോദി ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് എത്തും. ദുരന്ത മേഖലയും ക്യാമ്പും പ്രധാനമന്ത്രി സന്ദർശിക്കുന്നുണ്ട്. ശനിയാഴ്ച ഉച്ചയോടെ മേപ്പാടി പഞ്ചായത്തിൽ പ്രധാനമന്ത്രി എത്തുമെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുമായും സംസ്ഥാന പോലീസ് മേധാവിയുമായും പ്രാഥമിക ചർച്ചകൾ നടന്നു കഴിഞ്ഞു. എത്തുന്ന സമയക്രമം ഉൾപ്പെടെയുള്ള അന്തിമ വിവരങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസാകും പുറത്തുവിടുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന കേരളത്തിൻ്റെ ആവശ്യം നിലനിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തോടെ വയനാടിന് കൂടുതൽ സഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സംസ്ഥാനം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി മിനിറ്റുകൾക്കകം പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ച് സാഹചര്യങ്ങൾ ചോദിച്ചറിയുകയും എല്ലാ സഹായങ്ങളും അന്ന് തന്നെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിൻ്റെ ഭാഗമായി SPG സംഘം കേരളത്തിലെത്തി. വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി മോദി ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തും എന്ന സൂചനകൾ BJP നേതാക്കളിൽ നിന്ന് ഉണ്ടായിരുന്നു എങ്കിലും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിരുന്നില്ല. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതെയായവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും സജീവമായി തുടരുകയാണ്. 6 സോണുകളിലായി വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നുള്ള 1026 പേരാണ് ബുധനാഴ്ചയും തെരച്ചിൽ നടത്തിയത്. Kerala police, NDRF, army, NDMA rescue team, Delta squad, SOG, Kerala Tamil Nadu fire rescue ടീമുകൾ, K9 dog squad, forest തുടങ്ങിയ സേനാ വിഭാഗങ്ങളുടെ തിരച്ചിൽ രക്ഷാദൗത്യങ്ങളിൽ സജീവമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വരവ് കൊണ്ട് ദുരന്തബാധിതർക്ക് കൂടുതൽ സഹായങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഈ ദുരന്തം അറിഞ്ഞ ഉടനെ കേരളത്തിൽ നിന്നുള്ള MP-യും സഹമന്ത്രിയുമായ സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ സുരേഷ് ഗോപി ഇവിടം സന്ദർശിച്ച ശേഷവും അവിടെയുണ്ടായ ദുരന്തത്തിൻ്റെ ആ രൂക്ഷത പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് കൂടിയാവണം അദ്ദേഹം ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തുന്നത്.